ഞാനും ഇതൊരു പാഠമാണ്. അത് കുഞ്ഞാനെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, മാറി ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഉമ്മമാരുടെ ദുആ വളരെ പ്രധാനപ്പെട്ട
റഹ്മത്തുള്ള. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ഓരോ വാർത്തകളും
എല്ലാവർക്കും നമസ്കാരം. പാണ്ടിക്കാട് കുഞ്ഞൻ്റെ ഉമ്മയുടെ മരണം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് മറ്റൊരു വീഡിയോ, രണ്ട് വീഡിയോ ക്ലിപ്പുകൾ ഞാനിവിടെ വയ്ക്കാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒന്നൊരു ഉസ്താദ് ഉപദേശവും ഊക്കലും കൂടി ഒരുമിച്ച് കൊടുക്കുകയാണ്. അതായത് ഒരുപാട് പേരുടെ വീഡിയോസ് കാര്യങ്ങളും ഞാൻ കണ്ടായിരുന്നു. അതായത് ഉസ്താദുമാരെ പറഞ്ഞത് കൊണ്ടാണ് എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഉസ്താദുമാരെ പറഞ്ഞത് കൊണ്ടാണ് പാണ്ടിക്കാടിൻ്റെ ഉമ്മയ്ക്ക് ഇങ്ങനൊരു ഇതുണ്ടായതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഞാൻ പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കമൻസിൽ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഒരു ഉസ്താദ് ആദ്യം കുറേ അങ്ങ് ഉപദേശിച്ചു. അങ്ങേര് നല്ലതായിട്ട് ഉപദേശമായിരുന്നു. അത് അങ്ങനല്ല, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ആരും പറയരുത്, കമൻറ്റിലൂടെ ആയാലും ആരും അങ്ങനെ പറയരുത്, അത് തെറ്റാണ്, അത് ഇതല്ല, സംഭവം മനസ്സിലായ ഇല്ല അല്ലേ? അതായത് പാണ്ടിക്കാടിൻ്റെ ഉമ്മാൻ്റെ മരണം ഉസ്താദുമാരെ പറഞ്ഞത് കൊണ്ട് അല്ല എന്ന് ഒരു ഉസ്താദ് വന്നിരുന്നു ആദ്യം വിളമ്പി, അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ്, അതൊരു മരണമാണ്, അതങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ട് അവസാനം അവിടെ അങ്ങോട്ട് താങ്ങി. നമുക്ക് താങ്ങിയതൊന്ന് കേൾക്കാം.
ഞാനും ഇതൊരു പാഠമാണ്. അത് കുഞ്ഞാനെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, മാറി ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഉമ്മമാരുടെ ദുആ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മക്കൾക്ക്. പലതിൽ നിന്നും മക്കളെ രക്ഷിക്കുന്നതും സംരക്ഷിക്കുന്നതും ഉമ്മയുടെ പ്രാർത്ഥന എന്ന കവചമാണ്. കുഞ്ഞാന് അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞാനും ഈ വിഷയത്തിൽ നല്ലതുപോലെ ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്. ഭാര്യമാർ, അവർക്ക് സന്തോഷം കൊടുക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം, അവർക്ക് അവരുടെ അവകാശങ്ങളെല്ലാം കൊടുക്കണം. പക്ഷേ ആ ഭാര്യമാരെ വീഡിയോയിലൂടെ ലോകത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്, ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതിനെതിരെ ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അതല്ലാതെ അവർക്കെതിരെ അവരുടെ ഫോൺ കോൾ റെക്കോർഡർ കിട്ടിയിട്ടുണ്ട്, വീഡിയോ കോൾ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ പുറത്തുവിടും, ഞാൻ കാണിച്ചു തരാം, ഇതൊന്നും ഒരു മാന്യമായ ശൈലിയല്ലെന്ന് ഈ ഒരു അവസരത്തിൽ പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ടെങ്കിലും ഓർമ്മപ്പെടുത്തുകയാണ്.
ഓ, ദുഃഖമുണ്ടെങ്കിലും ഓർമ്മപ്പെടുത്തുകയാണ് ഉസ്താദ്, അല്ലെ? ദുഃഖമുണ്ടെങ്കിലും ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു അവസരത്തിൽ. നല്ല അവസരം നോക്കിയാണല്ലോ ഓർമ്മപ്പെടുത്തിയത്. നല്ല അവസരമാണല്ലോ. ഇപ്പോ ഉസ്താദുകളെ ഈ മര്യാദയ്ക്ക് ഇരിക്കുന്നതല്ല, നല്ല കാര്യങ്ങൾ പറയുന്ന ഒരു ഉസ്താദുമാരെയും പാണ്ടിക്കാട് ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷേ സ്ത്രീകളെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ എന്താ ഇത്ര വലിയ സംഭവിക്കാനിരിക്കുന്നത് എനിക്കറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുകയാണ്. സ്ത്രീകൾ ഫേസ് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം?
അങ്ങനെയാണെങ്കിൽ ഒരു നിയമം, ഈ പറയുന്ന ഉസ്താദുമാരെ ഓടി ഫേസ് കാണിക്കില്ല, നിങ്ങൾ ആണുങ്ങളും കാണിക്കില്ല പെണ്ണുങ്ങളും കാണിക്കില്ല, അങ്ങനെ ഒരു സംഭവത്തിൽ അപ്പൊ കുഴപ്പമില്ല. അല്ലാതെ സ്ത്രീകൾക്ക് മാത്രം ഇവിടെ ഫേസ് കാണിക്കാൻ പാടില്ല സോഷ്യൽ മീഡിയയിൽ എന്ന് പറയുന്ന സാധനത്തോട് എനിക്ക് ഒരു യോജിപ്പുമില്ല, ഒരു യോജിപ്പില്ല, ഒരു ശതമാനം കൂടിയില്ല. ഫുള്ള് വിമർശനം. അങ്ങനെ പറയുന്നവരെയും കുറെ രീതിയിൽ ഈ പറയുന്ന പോലെ ഉപദേശം, അത് യൂട്യൂബിലെ പൈസ ഹറാമാണ്, പലിശ പൈസ ഹറാമാണ് എന്ന് പറയുന്നവർ EMI ഉൾപ്പെടെ സാധനം എടുക്കുന്ന യൂട്യൂബിൽ ഈ യൂട്യൂബ് മണി ഹറാമെന്ന് പറഞ്ഞും കൊണ്ട് യൂട്യൂബിൽ തന്നെ വീഡിയോ ഇടുന്നവരെയും അതിൽ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിരിക്കുന്നവരെയും അടക്കമാണ് പാണ്ടിക്കാടൻ കുറ്റം പറയുന്നത്. അതിലെന്താണ് തെറ്റിരിക്കുന്നത്? ഇതിപ്പോ ഈ ഉസ്താദ് ആദ്യം നല്ല ഉപദേശമായിരുന്നു. ഉപദേശം മീൻസ് ആ കുഴപ്പമില്ല, അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവസാനം ഇടയെ കൂടിയിട്ട് അങ്ങ് താങ്ങിയിട്ട് പോയാണ് ആശാൻ. എന്ത് കഷ്ടോടോ, എന്ത് കഷ്ടം ഇതൊക്കെ. മതപരമായ ആശയങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ നല്ലതിന് വേണ്ടി മാത്രം. ഏതൊരു മതമായാലും ഞാൻ ബഹുമാനിക്കുന്നു, ഏതൊരു മതമായാലും. പക്ഷെ ആ മതപരമായ ആശയങ്ങൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ആയിക്കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പാണ്ടിക്കാടനും കുടുംബവും വന്ന് മാന്യമായ വീഡിയോ ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം? എന്താണ് അതിൽ പ്രശ്നം ഇരിക്കുന്നത്? ഇതിനേക്കാളും ഈ പറയുന്ന പോലെ ഒരു മോശമായ വീഡിയോ അടുത്ത് ഞാൻ കേട്ട്, അതും കൂടി ഞാൻ കൊടുക്കാം. ശുദ്ധ പോക്കൃത്തനമായ വീഡിയോ ആണ് ഞാൻ ഈ കേട്ടത്.
റഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ഓരോ വാർത്തകളും പറന്നു കിടക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഉസ്താദുമാർക്കെതിരെ ശക്തമായ വിമർശനമായി വന്നത്. ഉസ്താദുമാർ സ്വർഗത്തിലേക്ക് പോകും, ഞങ്ങൾ നരകത്തിലേക്ക് പോകും ഒക്കെ പറയുന്നുണ്ട്. ഉസ്താദുമാർ ലോൺ എടുക്കുന്നില്ലേ? അങ്ങനെ ഉസ്താദുമാരെ സോഷ്യൽ മീഡിയയിൽ നാറ്റിച്ച് കളഞ്ഞ ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് ഇന്ന് വല്ലാത്ത ഒരു കൽബ് പൊട്ടുന്ന വാർത്തയാണ് നമ്മുടെ മുമ്പിൽ കേൾക്കാൻ കഴിഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനിപ്പോൾ മനസ്സിലായിരിക്കും, ഇപ്പോഴെങ്കിലും മനസ്സിലേക്കൊരു വിഷമം വന്നിരിക്കും. സ്വന്തം ഉമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ ആർക്കും ആരുടെ മനസ്സിലും വിഷമം കൊണ്ടുവരുന്ന ഒരു വാർത്തയാണത്. ഇതിൽ നിന്ന് തന്നെ നല്ല ഒരു പാഠമുണ്ട്. അത്രയും നല്ല ആരോഗ്യമുണ്ടായിരുന്ന ആ ഉമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും ചിന്തിക്കണം. ഇതിൽ കുഞ്ഞാനിക്ക് മനസ്സിലാക്കാൻ ഒരു പാടുണ്ട്. എൻ്റെ മരണം എപ്പോഴാണെന്ന് കുഞ്ഞാണ് ചിന്തിക്കേണ്ടതുണ്ട്. ഞാനും ഇങ്ങനെ ഉസ്താദുമാരെ ആക്ഷേപിക്കുമ്പോൾ പെട്ടെന്നങ്ങ് കുഴഞ്ഞു വീണ് മരിച്ച എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് കുഞ്ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരുപാട് ആളുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഉസ്താദുമാരെ ആക്ഷേപിക്കാൻ വേണ്ടി തുടങ്ങിയത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉസ്താദുമാരെ ആക്ഷേപിക്കുന്ന ഒരിടമായിട്ടാണ് ലോക മുസ്ലിമീങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. മനുഷ്യന്മാർക്ക് ബുദ്ധി കുറവായതുകൊണ്ടാണോ? അല്ല, മനുഷ്യന്മാർ പണ്ഡിതന്മാരെക്കാൾ ഉയർന്ന സ്ഥാനത്തിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ സബ്സ്ക്രൈബേഴ്സും ലൈക്കുകളും കൂടിയ ഉസ്താദുമാരെക്കാൾ വലിയ സ്ഥാനം ഇൽമ പഠിക്കാത്ത സാധാരണക്കാർക്കുണ്ട് എന്ന ഒരു ചിന്തയാണോ ഇവർക്ക് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു പോസ്റ്റ് ഇട്ടതായിട്ട് ഞാൻ കണ്ടു.
കുഞ്ഞാൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മാതാവ് മരണപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും ദുആ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇത്ര കാലം ഉസ്താദുമാരെ ആക്ഷേപിച്ച കുഞ്ഞാൻ അവസാനമായി പറയുന്നത് ദുആ ചെയ്യണം, ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പ്രാർത്ഥിക്കാൻ നാട്ടുകാർ വരുമോ? ഇല്ലല്ലോ, ഉസ്താദ്മാരാണ്. മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ നാട്ടുകാരെങ്കിലും വരുമോ? ഇല്ല, ഉസ്താദ്മാരാണ്. അതുകൊണ്ട് ഇപ്പം എങ്കിലും ബുദ്ധി വന്നിരിക്കും. മൂപ്പർ പറയാണ് നാളെ വൈകുന്നേരമാണ് മയ്യത്ത് മറവാടുന്നത്. അപ്പോൾ മരിക്കാനുണ്ട്, ഖബറിൽ കിടക്കാനുണ്ട്, ഒറ്റയ്ക്കാണ് കിടക്കേണ്ടത്. ഉസ്താദുമാരുടെ ദുആ വേണം, പണ്ഡിതന്മാരുടെ ദുആ വേണം. അതൊന്നും ഇല്ലാതെ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. ഒക്കെ ഈ കുഞ്ഞാനിക്കറിയാം, പണ്ടിക്കാടിന്.
ഇതിനേക്കാളും ഇങ്ങനെയുള്ള ഉസ്താദുമാർ വരുന്നതിനേക്കാളും വീട്ടുകാർ പ്രാർത്ഥിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. മനസ്സിലായി? ഇങ്ങനെയുള്ളവർ വരുന്നത് എന്തിനാ? എന്തിനാ മനസ്സിൽ വിഷമം വെച്ചും കൊണ്ട് എന്തിനാ വരുന്നത്? അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായ? പിന്നെ ഒരു കാര്യം പറയാം, ഇവിടെ ഞാൻ 100% പാണ്ടിക്കാടിൻ്റെ ഒപ്പമാണ്. കാരണം അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ ഫാമിലിയിൽ അങ്ങനെ വൈഫിനെയും വീട്ടുകാരെയും വീട്ടിലെ സ്ത്രീകളെ കാണിച്ച് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ ഒറ്റ കാരണത്തിലാണ് എല്ലാ ഉസ്താദുമാരല്ല, കുറേ ഉസ്താദുമാർ, കുറച്ച് ഉസ്താദുമാർ ഈ പാണ്ടിക്കാടിനെതിരെ തിരിഞ്ഞത്. അല്ലാതെ എല്ലാവരും അല്ല, നല്ല ഉസ്താദുകളും നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന നല്ല സമൂഹത്തിന് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദുമാരും ഉണ്ട്, അവരൊന്നുമല്ല. ഇതുപോലെ ഒരു വാലിഡും ഇല്ലാത്ത ഈ ഇന്നും ഈ ഒരു 80s 70s touch വെച്ച് മൈൻഡിൽ വച്ചിട്ട് പെരുമാറുന്ന ഉസ്താദുമാരുണ്ട്. എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അത് ഞാൻ എവിടെയും തുറന്നു പറയും, എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. മനസ്സിലായോ? പാണ്ടിക്കാടൻ ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതിൻ്റെ പേരിൽ അങ്ങേരുടെ ഉമ്മയുടെ മരണത്തിന് കാരണം ഉസ്താദുമാരെ പറഞ്ഞതാണെന്ന് പറയുന്ന മെന്റാലിറ്റിക്ക് കൊടുക്കണം, മെന്റാലിറ്റിക്ക് കൊടുക്കണം. എന്ത് മോശം മെന്റാലിറ്റിയാണോ ഇതൊക്കെ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്ത് മോശം മെന്റാലിറ്റിയാണെന്ന്. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണേന്ന് എക്സാക്ട്ലി എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം ഒരു ഉസ്താദിന്റെ വീഡിയോ കൊടുത്തു, അങ്ങനെ ആദ്യം അങ്ങനെയല്ല, അത് ഉമ്മയുടെ മരണ കാരണം അങ്ങനെയല്ല, ഈ ഉസ്താദ്മാരെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ട് അവസാനം അങ്ങേരും അവിടെ കൂടിയിട്ട് താങ്ങി കൊടുത്ത്. അപ്പൊ അവസ്ഥ ആലോചിച്ചു നോക്ക്. അവസ്ഥ ആലോചിച്ച് നോക്ക്, എന്തവസ്ഥയാണോ ഇതൊക്കെ, എന്തവസ്ഥയാ? ഇതിന് മാത്രം പാണ്ടിക്കാട് എന്ത് തെറ്റാണോ നിങ്ങളോടൊക്കെ ചെയ്തത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്, നിങ്ങളോടൊക്കെ എന്ത് തെറ്റാ പാണ്ടിക്കാടൻ ചെയ്തത്? അങ്ങേരുടെ വീഡിയോ, അങ്ങേരുടെ കണ്ടന്റും ആരെയും ദ്രോഹിക്കാണ്ട് അങ്ങേര് ചെയ്യുന്ന കണ്ടന്റ്, ഒരു കള്ളത്തനവും മിക്സ് ചെയ്തിട്ടല്ല അങ്ങേര് ഫാമിലി വ്ളോഗ് ചെയ്യുന്നത്, മാന്യമായി ചെയ്തു പോകുന്ന വീഡിയോ. ഇതിലെന്തിനാണ് അങ്ങേരെ വിമർശിച്ച് അങ്ങേരെ ഇല്ലാ കഥ പറഞ്ഞുണ്ടാക്കുന്നത്? കഷ്ടം. നിങ്ങളുടെ അഭിപ്രായങ്ങളെക്കാരും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.